നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. ലയൺസ് ക്ലബ്ബ് ഓഫ് മൂവാറ്റുപുഴയുടെ ആഭിമുഖ്യത്തിൽ ഇലാഹിയ Engineering College N S S unit, Kalady Sreebhavani Foundation, Amrita ആശുപത്രി എന്നിവയുടെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇലാഹിയ college principal doctor K A Nawaz camp ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ്ബ് ഓഫ് മൂവാറ്റുപുഴയുടെ ആഭിമുഖ്യത്തിൽ ഇലാഹിയ Engineering College N S S unit, Kalady Sreebhavani Foundation, Amrita ആശുപത്രി എന്നിവയുടെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇലാഹിയ college principal doctor K A Nawaz ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജയ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കേരള സാങ്കേതിക സർവകലാശാല N S S regional director doctor M Arun, Lions Club മുൻ district governor doctor Binoy Mathai, Sreebhavani Foundation director Sreekumar Nedumbassery, doctor Kuku Mathai, club secretary Neena Sajeev, treasurer Beena Suresh തുടങ്ങിയവർ സംസാരിച്ചു. Team channel Muvattupuzha.